Hello friends, A B ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോണത് വീട്ടിൽ തന്നെ ഫ്രൂട്ടി തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മൂന്ന് പഴുത്ത മാങ്ങയും ഒരു പച്ചമാങ്ങയും നമുക്ക് ആദ്യം തന്നെ തൊണ്ട് കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു പാത്രത്തിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മാങ്ങ വേവിച്ചെടുക്കാൻ വേണ്ടിയാട്ടോ നമ്മൾ ഈ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചേക്കണത്. ഇതിനകത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ച് മാങ്ങേനെ എടുക്കാം. ആവശ്യത്തിനായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് നല്ലപോലെ വേവിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് തുറന്ന് നോക്കാം. അപ്പം നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കാം. ചെറിയൊരു ചൂട് മാറിക്കഴിയുമ്പോൾ നമുക്ക് മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം അരച്ചെടുക്കാൻ. അപ്പം നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ചിട്ട് മാറ്റി വെച്ച ആ വെള്ളമില്ലേ, അതും കൂടെ ഇതിലൊന്ന് ഒഴിച്ച് അരച്ചെടുക്കാം. ഒരു തിക്നെസ്സിന് വേണ്ടിയാട്ടോ നമ്മൾ ആ വെള്ളം തന്നെ ചേർക്കണത്. ഇനി നമുക്കൊരു അരിപ്പ വെച്ച് ഫ്രൂട്ടി ഒന്ന് അരിച്ചെടുക്കാം. എല്ലാവർക്കും വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു മാംഗോ ഫ്രൂട്ടിയാണിത്. കുട്ടികൾക്കൊക്കെ നമുക്ക് വിഷമില്ലാത്തൊരു ഫ്രൂട്ടി തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.